ഹജ്ജിൻ്റെ നിയമങ്ങൾ പഠിക്കുക. രണ്ട്, തൗബ ചെയ്യുക, എപ്പോഴും വേണം. ഇതുവരെ നമ്മളെ കയ്യിൽ സംഭവിച്ചു പോയ എല്ലാ തെറ്റുകളും പടച്ചറബിനോട് ഖേദത്തോടെ ഇനി ചെയ്യൂല എന്ന് ഉറപ്പിച്ച് ആ തെറ്റ് നിർത്തിവെച്ച് തൗബ ചെയ്യുക. അതോടൊപ്പം തന്നെ ജനങ്ങളോട് ബന്ധപ്പെട്ട രണ്ട് കാര്യങ്ങളുണ്ടാവും. വാക്കാലോ പ്രവൃത്തിയാലോ അവരുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പോയി പറഞ്ഞ് തീർക്കുക. അങ്ങനെ പറഞ്ഞു തീർക്കുമ്പോൾ ഒരാൾ പറയാണ് ഞാൻ പൊറുക്കൂല എന്ന് പറയാണ്. നിങ്ങൾക്ക് ഒരു ഉത്തരവാദിത്വമല്ല, നിങ്ങളെ ഭാഗം കഴിഞ്ഞു, ബാക്കി പടച്ചോൻ നോക്കിക്കോളും. അതുപോലെ അള്ളാഹുവിനോട് ബാധ്യത കുറേ ഉണ്ടാവും. സക്കാത്ത് കൊടുത്ത് വീട്ടാത്ത ആൾക്കാരുണ്ടാവും, നിസ്കാരം കുറേ കലാവുള്ള ആൾക്കാരുണ്ടാവും, നോമ്പ് കുറേ കലാവുള്ള ആൾക്കാരുണ്ടാവും. അത് എത്രത്തോളം ഉണ്ട് നോക്കിയിട്ട് അതൊക്കെ വീട്ടാൻ നോക്കുക. സക്കാത്ത് ഇപ്പം തന്നെ കൊടുത്ത് വീട്ടിൽ പോയാൽ മതി. സക്കാത്തിൻ്റെ പൈസയും കൊണ്ട് ഹജ്ജിന് പോയിട്ട് കാര്യമില്ല. നോമ്പ് കലാ വീട്ടാണ്ടെങ്കിൽ നീ വീട്ടിൽ തുടങ്ങിക്കോളൂ, ബാക്കി ഹജ്ജ് കഴിഞ്ഞിട്ട് പൂർത്തിയാക്കുക, അല്ല രക്ഷയില്ലല്ലോ. നിസ്കാരം അങ്ങനെ തന്നെ കലാ എത്ര ഉണ്ടോ നോക്കിയിട്ട് ആ നിസ്കാരം കലാ വീട്ടിൽ തുടങ്ങുക. ഈ കാര്യങ്ങളൊക്കെ സാധാരണ എല്ലാവർക്കും അറിയുന്നതാണ്. നോമ്പാകുമ്പോൾ പിന്നെ കുറേ കൊല്ലം മുമ്പത്തെ നോമ്പാണെങ്കിൽ കൊല്ലം പിന്തിച്ചതിന് ഓരോ മുദ്ദ് വേറെ കൊടുക്കേണ്ടി വരും. അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതായിരിക്കും, കൂടുതൽ പറയുന്നില്ല. ഈ ബാധ്യതകളൊക്കെ തീർക്കാതെ ഹജ്ജ് ചെയ്തു എന്ന് വിചാരിച്ചാൽ ഹജ്ജ് സ്വീകരിക്കൂല. ഹജ്ജ് ചെയ്തു എന്ന് കരുതി സ്വർഗം കിട്ടൂല. ഹജ്ജ് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഹജ്ജ് മബ്റൂറാകണം. മബ്റൂറായ ഹജ്ജേ മക്ബൂലാകൂ. മക്ബൂലായെങ്കിലേ അത് അള്ളാഹു സ്വർഗം തരുന്ന അമലായി സ്വീകരിക്കുകയുള്ളൂ.